നമസ്കാരം പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കേൾക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന ഒരു അഴിമതി, ഒരു അനീതി, അതേക്കുറിച്ചുള്ള കൃത്യമായ കണക്കുകളുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ സമൂഹത്തിലെ അഴിമതിക്കെതിരെ, അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവർക്ക് വളരെ ഫലപ്രദമാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാനിത് മുഴുവൻ കേൾക്കണമെന്ന് പറയുന്നത്. വിഷയം നമ്മുടെ KSRTC ആണ്. KSRTC എന്ന് പറയുന്ന പൊതുഗതാഗത സംവിധാനത്തിന് വേണ്ടി ഒരു വർഷം കുറഞ്ഞത് 1200 കോടി രൂപയാണ് ഖജനാവിൽ നിന്ന് മുടക്കുന്നത്. എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കിട്ടുന്ന പണം കൊണ്ട് അത് മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് ജീവനക്കാരുടെ ശമ്പളം കൊടുക്കാനും വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാനും വണ്ടി വാങ്ങാനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായി 1200 കോടി രൂപ ഓരോ വർഷവും സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തിയും ഉൾപ്പെടുത്താതെയും അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് സത്യം. ഒരു രൂപ പോലും ഖജനാവിലേക്ക് KSRTC നൽകുന്നില്ല. കാരണം KSRTCക്ക് ടാക്സ് ഇല്ല. ഒരു രൂപ ടാക്സ് പോലും KSRTC അടയ്ക്കേണ്ടതില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരു പ്രത്യേക ഉത്തരവിലൂടെ KSRTCക്ക് ടാക്സ് ഇളവ് അനുവദിച്ചിരിക്കുന്നതിന്റെ പേപ്പറാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. In exercise of the power of section 20 of the Kerala Motor Vehicle Act taxation, the government of Kerala being satisfied that it is necessary to do so in the public interest, hereby exempt the tax payable under the said act in respect of all passengers and other vehicles owned by Kerala Road Transport Corporation, Kerala Urban Transport Corporation, KURTC and KSRTC Swift. ഒരു ടാക്സ് പോലും ഖജനാവിലേക്ക് അടയ്ക്കേണ്ടതില്ല. അതുകൊണ്ട് ഒരു രൂപയും കിട്ടുന്നില്ല. അടുത്തത് ഇൻഷുറൻസ് ഇല്ല. പലപ്പോഴും ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇൻഷുറൻസിന് ജനങ്ങൾക്ക് ഗുണമുണ്ടാവും, അതുപോലെ തന്നെ അതിന് സർക്കാരിന് വിഹിതമുണ്ട്, അതില്ല. മാത്രമല്ല മറ്റ് നിയമങ്ങളൊന്നും ഇതിന് ബാധകമല്ല. 15 വർഷം കഴിയുമ്പോൾ കണ്ടം ചെയ്യണം, ബാധകമല്ല. ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. 30 വർഷമായാലും ഇവർ ഓടിക്കും. അതായത് ഒരു തരത്തിലും ഖജനാവിന് ഗുണമില്ല. എന്നാൽ 1200 കോടി രൂപ ഖജനാവിൽ നിന്നും കൊടുക്കുകയും ചെയ്യണം. ഇതാണ് KSRTCയുടെ അവസ്ഥ. ഇങ്ങനെ ഏതാണ്ട് 5000 ബസ്സുകളും ഏതാണ്ട് 30,000 ജീവനക്കാരുമുണ്ട് KSRTCക്ക്. 5000 ബസ്സുകളിൽ 3000 ഒക്കെ ഓടുന്നുള്ളൂ, എങ്കിൽ പോലും 5000 ബസ്സുകളുണ്ട്, ഏതാണ്ട് 30,000-ത്തോളം ജീവനക്കാരുമുണ്ട്. KSRTC ഖജനാവിനുണ്ടാക്കുന്ന ബാധ്യത. എന്നാൽ മറുഭാഗത്ത് സ്വകാര്യ ബസ്സുകളുടെ കാര്യമെടുക്കുക. ഏതാണ്ട് 8000 സ്വകാര്യ ബസ്സുകളും 50,000 ജീവനക്കാരുമുണ്ട് സ്വകാര്യ മേഖലയിൽ. പണ്ട് ഇതിൻ്റെയൊക്കെ പതിന്മടങ്ങുണ്ടായിരുന്നു. സർക്കാരിൻ്റെ ഈ ചിറ്റമ്മ നയം മൂലം സ്വകാര്യ ബസ് ഉടമകളെല്ലാം കുത്തുവാളയെടുത്ത് നിർത്തിപ്പോയതാണ്. എന്നിട്ടും 8000 ബസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. 50,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഒരു രൂപ സർക്കാരിന് ഖജനാവിൽ നിന്ന് ബാധ്യതയില്ല എന്ന് മാത്രമല്ല, ഒരു വർഷം കുറഞ്ഞത് 1 ലക്ഷം രൂപ റോഡ് ടാക്സായി മാത്രം ഈ സ്വകാര്യ ബസ് ഉടമകൾ നൽകുന്നുണ്ട്. 50,000 പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഡീസൽ അടിക്കുന്നതടക്കം ഇൻഷുറൻസ് അടക്കം എല്ലാത്തിൻ്റെയും വിഹിതവും GSTയും സർക്കാരിന് കൊടുക്കുന്നുണ്ട്. ഖജനാവിന് കോടികളുടെ ലാഭമാണ് സ്വകാര്യ ബസ്സുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നാൽ സ്വകാര്യ ബസ്സുകളെ പീഡിപ്പിക്കുക, ആ സംരംഭകരെ പൂട്ടിക്കെട്ടുക, അവരുടെ മേലില്ലാത്ത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക, ഇതെല്ലാം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. KSRTCയിൽ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ വളരെ കുറവാണ്, കിട്ടാൻ വലിയ പ്രയാസമാണ്. അപേക്ഷിക്കുന്ന നൂലാമാലകൾ ഏറെയുണ്ട്. KSRTC മാത്രമുള്ളിടത്ത് മാത്രമേ കുട്ടികൾ കൺസെഷൻ എടുക്കാറുള്ളൂ. സ്വകാര്യ ബസ്സും KSRTCയും ഓടുന്നിടത്ത് ആളുകൾ സ്വകാര്യ ബസ്സിലാണ്, കാരണം അവിടെ നൂലാമാലയൊന്നുമില്ല.
സ്റ്റുഡന്റ് ഐഡന്റിറ്റി കാർഡ് കാണിച്ചാൽ മതി. ഞാനൊക്കെ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന, നമ്മളൊന്നും KSRTCയുടെ നൂലാമാലയുടെ പുറകെ പോകത്തില്ല. സ്റ്റുഡന്റ് ഐഡന്റിറ്റി കാർഡ് കാണിച്ചാൽ നിങ്ങൾക്ക് കൺസെഷൻ കിട്ടും. സർക്കാർ അതിന് ഗ്രാന്റും കൊടുക്കില്ല. ഏതെല്ലാം തരത്തിൽ സ്വകാര്യ വാഹന ഉടമകളെ ഉപദ്രവിക്കാവോ അത്തരത്തിലെല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതെല്ലാം തരത്തിൽ ഖജനാവിലെ പണം നഷ്ടപ്പെടുത്താവോ അങ്ങനെയെല്ലാം KSRTCയിലൂടെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു ഗവേഷണം നടത്തി ഒരുപാട് വിവരാവകാശ അപേക്ഷകൾ കൊടുത്ത് മണിലാൽ എന്ന് പറയുന്ന കൊല്ലത്തുള്ള ഒരു പ്രൈവറ്റ് ബസ് ജീവനക്കാരുടെ സംഘടനയുടെ നേതാവ്, അദ്ദേഹം ഒരു കുറിപ്പെഴുതി. ഈ കുറിപ്പാണ് നിങ്ങൾ കേൾക്കേണ്ടതും വായിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും. പൊതുജന ശ്രദ്ധയ്ക്ക് 3.5 കോടി ജനങ്ങളുള്ള കേരളത്തിൽ കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സിൽ പ്രതിദിനം യാത്ര ചെയ്യുന്നത് വെറും 20 ലക്ഷം യാത്രക്കാരാണ്. വെറുതെ പറയുന്നില്ല, കൃത്യം കണക്കാണ്. 20 ലക്ഷം പേര് മാത്രം യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഈ KSRTC നമ്മുടെ ഖജനാവിലെ ഇത്രയും പണം മുടക്കി നടത്തുന്നത്. ഇവരുടെ സുരക്ഷയും യാത്രാക്ലേശം രൂക്ഷമാകാതെയും ചെലവ് കൂടാതെയും പൊതുഗതാഗത സംരക്ഷണത്തിനായി 9 കോടിയിൽ പരം രൂപ പ്രതിദിന ടിക്കറ്റ് വരുമാനമുള്ള പൊതുമേഖലാ സ്ഥാപനമായ RTCക്ക് സർക്കാർ നൽകുന്നത് ഒരു ദിവസം 4 കോടി രൂപയാണ്. 9 കോടി രൂപ ഒരു ദിവസം ഒരു കളക്ഷനുണ്ട്. ആ വരുമാനം കൂടാതെ ഓരോ ദിവസവും 4 കോടി രൂപ വീതം സർക്കാർ കൊടുക്കുന്നു. മാസം 80 കോടിയോളം ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ വേണം. ഇതിനും സർക്കാർ പ്രതിമാസം 50 കോടി രൂപ നൽകുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ ദിവസം കൊടുക്കുന്ന 4 കോടി കൂടാതെ പ്രതിമാസം 50 കോടി രൂപ കൂടി ശമ്പളത്തിന് വേണ്ടി കൊടുക്കുന്നു. പ്രതിദിനം 9 കോടിക്ക് പുറത്ത് ടിക്കറ്റ് വരുമാനം ലഭിക്കുന്നിടത്ത് 4 കോടി രൂപ നിത്യച്ചെലവിന് നൽകുമ്പോൾ ഒന്നോർക്കുക, ഈ പൊതുമേഖലാ സ്ഥാപനം സർക്കാരിന് വരുത്തി വയ്ക്കുന്ന ബാധ്യത എത്ര വലുതാണെന്ന് പൊതുജനം അറിയുക. എന്തിനു വേണ്ടിയാണിത്? ജനത്തിന്റെ സുരക്ഷ, ജീവന്റെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം. അതാണ് സർക്കാർ നയം. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി പൊതുജനത്തിന്റെ ജീവന് യാതൊരു സംരക്ഷണവും നൽകാതെ KSRTC മന്ത്രിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഉന്നതർ കാട്ടിക്കൂട്ടുന്ന നിയമലംഘനം എത്ര ഭീകരമാകുന്നു. റീലുകളിൽ നിന്നും റീലുകളിലേക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുന്ന മന്ത്രി കഴിഞ്ഞ ദിവസം റീൽ കാണിക്കുമ്പോൾ ഡബിൾ ഡെക്കർ ബസ് 34 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. മന്ത്രി റീൽ കാണിച്ച ഡബിൾ ഡെക്കർ വർഷം 34 വർഷം പഴക്കമുള്ളതാണ്. നിയമപരമായി നിരത്തിൽ ഓടിക്കുന്നത് ഇതിന്റെ കാലാവധി 15 വർഷം മാത്രം. 15 വർഷത്തിൽ കൂടുതൽ നമ്മൾ ആരെങ്കിലും ഒരു വാഹനം നിരത്തിലിറക്കിയാൽ പണി കിട്ടും. പക്ഷേ 34 വർഷമുള്ള വണ്ടി ഇറക്കി മന്ത്രി റീൽ ഇറക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്ക്രാപ്പിംഗ് പോളിസി പ്രകാരം 15 വർഷം പൂർത്തിയാക്കിയ സ്പെഷ്യൽ പർപ്പസ് വിഭാഗത്തിൽ ഉൾപ്പെടാത്ത വാഹനങ്ങൾ നിരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കുകയാണ്. 1500ഓളം ബസ്സുകൾ KSRTC നിരത്തിലോടിച്ച് പൊതുജനത്തിന് പുല്ലുവില നൽകുന്നത്. കേരള പോലീസ് ഉൾപ്പെടെ സർക്കാർ സംവിധാനത്തിലുള്ള ഒരു വകുപ്പും വാഹനവും 15 വർഷം കഴിഞ്ഞ് നിരത്തിലിറക്കുന്നില്ല. ഇവർ നിയമലംഘനം നടത്താത്തത് മനുഷ്യജീവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. 1.5 കോടി വാഹനമുള്ള കേരളത്തിൽ KSRTCയുടെ ബസ് ഒന്നിന് 10,000 രൂപ നിത്യചെലവിനായി സർക്കാർ നൽകുന്നത് അവർക്ക് ദൂർത്തടിക്കാനല്ല, പൊതുജന താല്പര്യവും സുരക്ഷയും പൊതുഗതാഗതവും സംരക്ഷിക്കാനല്ലേ? എന്തൊക്കെ നിയമലംഘനമാണ് ഇവർ മനുഷ്യജീവിതം കൊണ്ട് പന്താടുന്നത്? കാലഹരണപ്പെട്ട സ്റ്റേജ് കാരിയേജ് ബസ്സുകൾ വെച്ച് സർവീസ് നടത്തിയിട്ട് പോലും പൊതുഗതാഗത ബസ്സുകളുടെ കുറവ് രൂക്ഷമായി ജനം സ്വന്തം വാഹനം യാത്രയ്ക്ക് ഉപയോഗിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഒരു കോടതിയിൽ പുറത്തുള്ള കേരളത്തിന്റെ ഇരുചക്ര വാഹനങ്ങൾ. നിത്യവും ഇരുചക്ര വാഹനങ്ങളുടെ ഉപയോഗം കേരളത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നത്. ഇക്കാര്യത്തിലുള്ള വിപത്തിനെ പറ്റി മോട്ടോർ വാഹന വകുപ്പോ റോഡ് സേഫ്റ്റി വിഭാഗമോ മിണ്ടുന്നില്ല. അവർ KSRTCയുടെ മന്ത്രിയുടെ നിയമലംഘനങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നു. ആടിനെ പട്ടിയാക്കുന്നു KSRTC എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് RC cancel ചെയ്ത ബസ് ഒരു നിയമസാധ്യതയും ഇല്ലാതിരുന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധിയും യാത്രാക്ലേശവും ചൂണ്ടിക്കാട്ടി സർക്കാരിന്റെയും പൊതുജനത്തിന്റെയും കണ്ണിൽ പൊടിയിട്ട് യാതൊരു നിയമസാധ്യതയും നിലനിൽക്കാത്ത നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ RC cancel ചെയ്ത ബസ് സർവീസ് നടത്തുമ്പോഴും പൊതുജനം തെരുവിൽ ബസ്സിൽ കയറി പറ്റാൻ നെട്ടോട്ടമോടി യാത്രക്കാരെ കുത്തി നിറച്ച് ബസ്സിൽ കയറി പറ്റി ശ്വാസം മുട്ടി യാത്ര ചെയ്യുമ്പോൾ അതിൽ അല്പമെങ്കിലും ആശ്വാസമേകാൻ KSRTC ശ്രമിക്കാതെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിത്യവും ആയിരക്കണക്കിന് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബസ്സുകളെടുത്ത് നിയമലംഘനത്തിലൂടെ ഉല്ലാസയാത്രയും തീർത്ഥയാത്രയും പാക്കേജ് ട്രിപ്പുകളും നടത്തുന്നു. എന്തു പ്രതിബദ്ധതയാണ് KSRTCക്ക് പൊതുജനത്തോടുള്ളത്? ഒരു കോൺട്രാക്ട് കാരേജ് ബസ് പോലുമില്ലാത്ത KSRTC CC ബസ്സുകൾ ഓടേണ്ട ഓട്ടം ഓടുന്നത് തികച്ചും നിയമലംഘനമല്ലേ? സ്റ്റേജ് കാരേജ് ബസ്സിന് ഒരു റൂട്ട് പെർമിറ്റ് ഉണ്ടാവുകയുമില്ലേ? അതോ ഇതും ഇല്ലാതെയാണോ ഈ കസരത്തൊക്കെ ഇവിടെ നടത്തുന്നത്? പെർമിറ്റുള്ള ബസ്സിൽ അവധി ദിവസം സൺഡേ സ്പെഷ്യൽ പെർമിറ്റ് എടുക്കണം. അങ്ങനെയാണോ KSRTC SC ബസ്സുകൾ ഉല്ലാസയാത്ര നടത്തുന്നത്? നിയമലംഘനത്തിന് പറുദീസയാണ് KSRTC എന്നത് MVDക്ക് അറിയാം. എന്നാൽ അവർക്ക് നിയമലംഘനത്തിന് കൂട്ടുനിന്നേ പറ്റൂ. കാരണം അതിലും സത്യസന്ധരുടെ എണ്ണം കുറവും ചങ്കൂറ്റമുള്ളവരുമില്ല. മറ്റൊന്ന്, KSRTCയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടർ പദവിയിലിരിക്കുന്ന ആൾ നിലവിൽ ബഹുമാനപ്പെട്ട അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറും ജോയിന്റ് കമ്മീഷണറുമാണ്. അതാണ് ഏറ്റവും വിചിത്രമായ സംഗതി. KSRTCയുടെ MDയും ചെയർമാനും തന്നെയാണ് ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ അഡീഷണൽ കമ്മീഷണറും അഡീഷണൽ സെക്രട്ടറി. നേരത്തെ KSRTCയുടെ MDയും ചെയർമാനും തന്നെയായിരുന്നു ഗതാഗത വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി. KSRTCയുടെ RC cancel ചെയ്ത ബസ്സിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എങ്ങനെ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നൽകും എന്നത് മഹാത്ഭുതമാകുന്നു. ഒരുപക്ഷെ KSRTC നിയമം ലംഘിച്ച് ഒരു AMV എഴുതാൻ തീരുമാനിച്ചു. ആരുടെ പേരിൽ എഴുതും? KSRTC CMDയുടെ പേരിൽ. അതാരാ? Additional transport commissioner. അവിടെയാണ് പ്രശ്നം. മോട്ടോർ വാഹന വകുപ്പ് നിയമം ലംഘിച്ചാൽ ആ മോട്ടോർ വാഹന വകുപ്പ് നിയമം ലംഘിച്ച് എഴുതേണ്ടി വരുന്നത് KSRTCയുടെ MD എന്ന് പറയുന്ന ആൾ മോട്ടോർ വാഹന വകുപ്പിന്റെ അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ്. അപ്പോൾ പിന്നെ ആ ജീവനക്കാർക്ക് അവർ മേലധികാരിക്ക് വരുത് എഴുതാൻ കഴിയുമോ? ഏറ്റവും താഴെ തട്ടിലെ കാക്കിയിട്ടവന്റെ കൈവിറയ്ക്കും. അതാണ് KSRTC ജനദ്രോഹ നിയമലംഘനത്തിന്റെ മുഖ്യ കാരണവും. KSRTC CMD സ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ നിയമിച്ചാൽ പൊതുഗതാഗത ബസ്സായ KSRTC ബസ്സിലെ യാത്രക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടും. ഇതൊരു വലിയ വിഷയമാണ്. ഈ പൊതുജനങ്ങളിൽ നിന്ന് പണമെടുത്ത് ദൂർത്തടിച്ച് ഗതാഗത വകുപ്പും KSRTCയും ഒരേ രീതിയിൽ മാനേജ് ചെയ്യുമ്പോൾ ഒരു നിയമവും KSRTCക്ക് ബാധകമല്ല. ഒരു രൂപയിലും ഖജനാവിൽ കൊടുക്കില്ല, ഖജനാവിൽ നിന്ന് പണം അടിച്ചു മാറ്റുകയും ചെയ്യും. ചോദ്യം വളരെ ലളിതമാണ്. ഇങ്ങനെ ഒരു ആനവണ്ടി നമുക്ക് ആവശ്യമുണ്ടോ? വാസ്തവത്തിൽ ആവശ്യമില്ല.
ഈ KSRTC മുഴുവൻ ലേലം ചെയ്ത് സ്വകാര്യ ബസ് ഉടമകൾക്ക് കൊടുത്ത് ഗതാഗത വകുപ്പ് അവരിൽ നിന്ന് നികുതി പിരിച്ച് അവർ മര്യാദയ്ക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുത്ത് ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ അനുവദിക്കണം. ഖജനാവിന് 1200 കോടി രൂപ ലാഭിക്കാം. വെള്ളാനകളിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കാം. PSC വഴി പരീക്ഷ എഴുതിയ KSRTC ജീവനക്കാരെ എവിടെയെങ്കിലും പുനർവിന്യസിക്കണം എന്ന് മാത്രം.